മുൻപിലേക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ എപ്പോഴും ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന boche ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിൽ ശക്തമായി തന്നെ മലങ്കരയും അതിന്റെ ഭാഗമാവുകയാണ്. ജീവിതമാകണമല്ലോ ലഹരി എന്ന് നമ്മളെ പഠിപ്പിച്ച boche ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും മുന്നോട്ടുള്ള ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള സമയമാക്കി ജീവിതത്തെ മാറ്റണമെന്ന ആ വലിയ സന്ദേശം നൽകിക്കൊണ്ട് അതായിരിക്കണം ലഹരി എന്ന സന്ദേശവുമായി ക്രിക്കറ്റിനോടൊപ്പം ഈ വലിയ മത്സര പോരാട്ടത്തിലേക്ക് നമ്മളെ മുന്നോട്ട് നയിച്ചിരിക്കുകയാണ്.
कुछ करिए कुछ करिए नस नस मेरी खोले।
എല്ലാവിധ ഭാവുകങ്ങളും ഈ ഒരു സമയത്ത് നേരുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ലഹരിക്കെതിരെ ക്രിക്കറ്റ് ലഹരി ആ, നല്ല തീരുമാനമായിരുന്നു. നേരത്തെ സരോജനോട് സംസാരിച്ച് പെട്ടെന്ന് ഒരു ദിവസം ഒരു മീറ്റിംഗിന്റെ ഇടയിൽ വെച്ചിട്ട്, മാനേജേഴ്സ് മീറ്റിംഗ് നടക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത്. തീരുമാനം ആ, നമ്മളെടുത്തപ്പോ അത് നമ്മുടെ ഗ്രൂപ്പിന്റെ ചെയർമാൻ boche വളരെ സന്തോഷത്തോടു കൂടി ആ, അംഗീകരിച്ചു. അതിന് ഈ അവസരത്തില് ആ, ബോച്ചെയോടും അതുപോലെ തന്നെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിനോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മളുടെ അടുത്തെത്തിച്ചേർന്ന സി ഐ സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ സമയത്ത് ഞങ്ങള് പോലീസ് ഇപ്പോൾ ഇവിടെ കാലിക്കറ്റ് ഇനോഗ്രേഷൻ നടന്നപ്പോൾ അവിടെ പോലീസ് ഓഫീസേഴ്സ് തന്നെയാണ് വന്ന് ഇനോഗ്രേഷൻ നമുക്ക് ചെയ്തത്. ഇവിടെയും അ- അത്തരത്തിലാണ്. കാരണം ലഹരിക്കെതിരെ എന്ന് പറയുമ്പോൾ നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ ഈ ഒരു അവസരത്തിൽ പ്രൊട്ടക്ഷൻ, ഈ ലഹരിയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ നമ്മളുടെ ഏഹ്, ചെറുതലമുറയ്ക്കും അതുപോലെ തന്നെ അതിൽ അടിമപ്പെടുന്നവർക്കൊക്കെ ആ പ്രൊട്ടക്ഷൻ തരുന്ന ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സേവനം കൊണ്ട് മാത്രമാണ് ഇന്ന് മറ്റു പല രാജ്യങ്ങളും ഇതിനേക്കാളും വളരെ മോശമായ ഭീകരമായ അവസ്ഥകളിലേക്ക് വഴുതി പോകുന്നത് ഏഹ് കേരളത്തെയും ഇന്ത്യയൊക്കെ ഒരു പരിധി വരെ സംരക്ഷിച്ച് നിർത്താൻ ഈ ഏഹ്, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചിട്ടുണ്ട്. അതിനോടുള്ള പ്രത്യേകം നന്ദിയും ഈ സമയത്ത് ഏഹ്, പോലീസ് ഏഹ്, നമ്മുടെ കേരള സ്റ്റേറ്റ് പോലീസിനോട് അറിയിക്കുന്നു. ഏഹ്, നമുക്കെല്ലാവർക്കും ഈ ഒരു ഏഹ്, ഈ ലഹരി തുടർന്നും, ക്രിക്കറ്റ് ലഹരി തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാനും മറ്റ് ലഹരി ഉപയോഗങ്ങളിൽ നിന്ന് നമ്മളുടെ അനിയന്മാരെയും അനിയത്തിമാരെയും മറ്റ് അതിനോടനുബന്ധപ്പെട്ട് കിടക്കുന്നവരെയും സംരക്ഷിക്കാനുള്ള ഉറച്ച ആ, ആ ഒരു ആത്മാർത്ഥമായ പരിശ്രമം കൂടി നടത്തും, അത് നടത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you. Thank you sir.
Chak De, ओ चक दे इंडिया।